ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മുടെ വെണ്ടയുടെ ഒരു വിളവെടുപ്പും കൂടാണ്. കാരണം വെണ്ട കൃഷി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വിളവെടുത്തുകൊണ്ടില്ലെങ്കിൽ ഇത് മുറ്റിപ്പോവും. അപ്പൊ ഇന്ന് കുറേയും കൂടെ നമുക്ക് അന്നത്തെ ഒരു വിളവെടുപ്പ് പോലല്ല, ഇന്ന് കുറേയും കൂടെ നമുക്ക് വെണ്ട വിളവെടുക്കാൻ പറ്റും. അത് മാത്രമല്ല അമ്മയെ ഒക്കെ എന്താ പറയുക, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ അടുക്കള പണി, അടുക്കള പരിപാടികൾ മൊത്തം ഞാനും അമ്മൂമ്മയും കൂടാണ്. അപ്പം ബാക്കിയുള്ള ചോറും കറിയും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പം അമ്മൂമ്മ പറഞ്ഞു, നീ എന്നാ വെണ്ട ഇങ്ങ് പിച്ചിക്കൊണ്ട് പോവാ, നമുക്കതൊരു തോരനോ എഴുക്കോട്ടോ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ താണ്ടെ വെണ്ടയുടെ വിളവെടുക്കാൻ പോവാണ്. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് നമ്മുടെ സുന്ദരി ചീര. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ഒരു ഇലയെന്ന് പറഞ്ഞാൽ പച്ചയും തണ്ട് ചുവപ്പോട്ടാണ് ഇരിക്കുന്നത്. ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വേര് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് ഏറ്റവും കൂടുതലും ഇത് ഗ്രോത്ത് ഉള്ളത്. പിന്നെ ഇത് നമ്മുടെ ചുമന്ന ചീര. ഇതിൻ്റെയൊക്കെ രണ്ടിനും രണ്ട് രീതിയിലുള്ള പ്രോട്ടീനാണ്. അറിയാവുന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് വന്നോ, ഇത് ഒറ്റ ടേക്കാണ് കണ്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വെണ്ടയുടെ വിളവെടുക്കാൻ പറ്റും. കണ്ട കണ്ട കണ്ട, കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണം, വെണ്ടയുടെ തലപ്പൊന്നും കട്ട് ചെയ്യരുത്. കണ്ടോ കണ്ട കണ്ട, ഇങ്ങനെയാണ് വെണ്ടയുടെ വിളവെടുക്കുന്നത്. ശ്രദ്ധിച്ച് കട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വെണ്ട ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടേ, ഈ ഭാഗത്തെല്ലാം നമ്മളെടുത്തു. ഇനി അടുത്തുണ്ട് ഈ ഭാഗം. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒരു കൃഷിയാണ് നമ്മുടെ വെണ്ട. വെണ്ടയ്ക്ക് വെണ്ടയെന്ന് പേര് വരാൻ കാരണം എന്താണെന്നറിയാമോ? എനിക്കറിയത്തില്ല. അറിയാതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. നമ്മൾ രണ്ടു നേരം കേട്ടോ വെള്ളം ഒഴിക്കുന്നത്, കാരണം അത്രമാത്രം വെയിലാണ്. വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർ വാടിപ്പോവും. പിന്നെ വെണ്ടയുടെ വിളവെടുക്കുമ്പോൾ വേറെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസോ എന്തെങ്കിലും യൂസ് ചെയ്തോണം. ഇതിൻ്റെ ഇലക്കകത്തൊരു പ്രത്യേക ഒരു സംഭവമുണ്ട്, നമ്മുടെ ചൊറിയണം പോലെ ചൊറി. എനിക്കും ചൊറിയുന്നുണ്ട്. ഗ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ഒരു മെനയില്ലാത്തതുകൊണ്ട് ഞാൻ ഇരുന്ന് ചൊറിയാന്ന് വിചാരിച്ചു. കണ്ടോ, അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് കൂടെ നമ്മൾ വെണ്ട തണ്ടിങ്ങനെ വിളവെടുക്കുകയാണ്. കണ്ട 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 കണ്ട, വെണ്ടയുടെ പൂ കണ്ടുണ്ടോ? ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് വെണ്ടപ്പൂ. ഈ വെണ്ടപ്പൂ വെണ്ടപ്പൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള വെണ്ടയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ആ ഭാഗത്തെല്ലാം കഴിഞ്ഞു. എൻ്റെ പൊന്നി ഒടുക്കത്തെ കാറ്റ്, കുറച്ച് കാറ്റ് ആസ്വദിക്കണം. ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം. ബാ. വീണ്ടും നമ്മൾ വെണ്ട കണ്ടോ, നൈസായിട്ട് അതിൽ തിന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ഞാനിപ്പോൾ സാധാരണ ആൾക്കാരെന്ന് പറഞ്ഞാൽ കെമിക്കലൊക്കെ യൂസ് ചെയ്താണ് വെണ്ട കൃഷി ചെയ്യുന്നത്. ഇത് നമ്മൾ നാച്ചുറലാണ്, അതിന് തെളിവായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ തമിഴ്നാട്ടിലൊന്നും പോയിട്ട് ഇതുപോലെ വെണ്ട തോട്ടത്തിലൊക്കെ കയറിയിട്ട് വെണ്ടയൊന്നും തിന്നരുത്. അതിനകത്ത് അവന്മാർ ഫുള്ള് കെമിക്കൽ, അതായത് എന്താ പറയുക, കീടനാശിനിയൊക്കെ അടിച്ച് മൊത്തം വിഷമായിരിക്കും. ഇതാ ഒരു കൊഴുപ്പുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതാണ് അടുത്ത വിളവെടുപ്പ്. നമ്മൾ ഒരു വട്ടം വിളവെടുത്തതാണ്, നന്നായിട്ട് കൈ ചൊറിയുന്നുണ്ട് കണ്ടോ. ഇത് ഇഷ്ടംപോലെ ഇനി നമുക്ക് എല്ലാ ആഴ്ചയും വിളവെടുക്കാൻ പറ്റും. പെട്ടെന്നാണ് ഇതൊക്കെ പെട്ടെന്ന് വലുതാകും കേട്ടോ. വേണ്ട വേണ്ട വേണ്ട, ഇതൊന്നും ഇട്ടണ്ട. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. വേണ്ട, ഇവിടെയുണ്ട്. എന്തായാലും പുഴുക്കളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമ്മൾ പുയിലക്കഷായം ഒഴിക്കുന്നുണ്ട്. ബാരസൂപ്പും പുയിലേക്ക് വെച്ചിട്ടൊരു സ്പെഷ്യൽ മിക്സ് ഉണ്ടാക്കുന്നുണ്ട്. അത് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയുടെ വിളവെടുപ്പ് കഴിഞ്ഞു കണ്ട. ഈ ഉറം തറയത്തു. ഓക്കെ, അങ്ങനെ വെണ്ടയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ മീറ്റർ പയറാണ് കണ്ടോ. ഞാൻ നാണ്ടെ കട്ട് ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം. ഇതിൻ്റെ നീളം നിങ്ങൾ നോക്കിക്കോ. കണ്ട, ഇത്രയും കേട്ടോ, ഇത്രയും നീളമാണ് നമ്മുടെ മീറ്റർ പയർ. അത്യാവശ്യം എല്ലായിടമൊന്നും പിടിച്ചില്ല, അതുകൊണ്ട് ചെറിയ ഒരു വെഴുക്കുരട്ടിക്കുള്ളതൊന്നും ഇല്ലെന്നറിയാം. ഇനിയിപ്പോൾ പടപടാന്നങ്ങ് വീണോളും. പക്ഷേ ഇത് നിർത്തിയിട്ട് കാര്യമല്ല കേട്ടോ. ഇതിൻ്റെ തത്ത കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും, നേരത്തെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കിളികൾക്ക് കൊടുത്തുകൂടെയെന്ന്. ശരിയാണ്, അതിൻ്റെ മറുപടി നമ്മൾ പറയാൻ പറ്റത്തില്ല. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിളികൾക്ക് കൊടുക്കണമോ കൊടുക്കണ്ടേ? ഇനി ഒരുമാതിരി എന്നെ കൂടെ കൺഫ്യൂസ് ആക്കിയല്ലേ, കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ ഇനി വേറെ ഒന്നും ഇപ്പം ഇല്ലല്ലേ? എന്തി ഇതോ അതും കൂടെ എടുത്തേക്കാം, എന്നാലേ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു തോരനുള്ളതാകത്തുള്ളൂ.
ആ, അത് ആയില്ലേ?
അപ്പം നാണ്ടേ നമ്മുടെ വെണ്ടയും ഇതേ നമ്മുടെ പയർ കണ്ട, ഇതാണ് നമ്മുടെ കൃഷി. അപ്പം നമ്മുടെ നാണ്ട പയറ്, നാണ്ടേ വെണ്ട തട്ടിയിട്ട് കേട്ടോ. ഇത്രയും വെണ്ടയാണ് നമുക്ക് കിട്ടിയത് കണ്ടോ. അത്യാവശ്യം നല്ല അടിപൊളി പച്ച വെണ്ടയ്ക്ക. ഇത് വെച്ചൊരു ചെറിയൊരു മെഴുക്കുവരട്ടിയോ തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് സെറ്റ്. അത് നമുക്ക് അമ്മൂമ്മ ഏൽപ്പിക്കാം. അപ്പം ഞാൻ അങ്ങോട്ട് വെക്കട്ടെ, അമ്മൂമ്മയെ വിളിച്ചോണ്ട് വരട്ടെ. ഏ സുന്ദരി കുട്ടി വந்தாച്ച്. അമ്മൂമ്മ ഈ പയറും കൂടെ അരിയണോ?
പയറും വെണ്ടയ്ക്കയും കൂടെ അരിയണം.
അരിഞ്ഞൊന്ന് സെറ്റാക്കി വെക്ക്. അമ്മൂമ്മ അരിഞ്ഞോ? ഒന്ന് അരിഞ്ഞിട്ട് വരാനേ പൊക്കോ. അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അമ്മൂമ്മ ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കും. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു ഒക്കെ ഇരിപ്പുണ്ട്. ഞങ്ങളൊരു അവൻ്റെ ചാനലിലേക്കുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടെ ഭയങ്കരമായിട്ടുള്ള വീഡിയോ എടുപ്പോ ഫോട്ടോ എടുപ്പോ ഒക്കെ നടക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ അമ്മൂമ്മ ഇത് വൃത്തിയായിട്ട് ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കും. അതിനുശേഷം നമ്മളിത് മെഴുക്കുവരട്ടിയോ തോരൻ എന്തുവാ?
മെഴുക്കുപുരട്ടി.
ഓക്കെ, സെറ്റ്. പോട്ടോ. ദേ അമ്മൂമ്മ അരിയുന്ന സ്പീഡൊന്ന് കാണിച്ചു കൊടുത്തേ. അമ്മൂമ്മ അരിയുന്ന സ്പീഡൊന്ന് കാണിച്ചു കൊടുത്തേ. ഞങ്ങളുടെ അമ്മൂമ്മയുടെ അരിയുന്ന സ്പീഡ് കണ്ടോ? കണ്ട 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 സ്പീഡ് കണ്ട. അതാണ് ഞങ്ങളുടെ അമ്മക്കുട്ടി. യെസ്, നമ്മൾ ചെറിയൊരു തോരൻ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. ഓക്കെ, അമ്മമ്മ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ആദ്യത്തെ ഒരു സ്റ്റേജ് അരി ഊറ്റുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല പണിയാണ്. നമ്മൾ ഈ വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ലാസ്റ്റ് സ്റ്റേജാണ്. പകുതി മുക്കാലും വീട്ടിലെ പുതിയ പുതിയ പെമ്പിള്ളേർക്ക് ഫേവറേറ്റ് സംഭവമാണ് തന്നെ. ഇങ്ങനെ അങ്ങോട്ട് താക്കുക, ഇങ്ങനെ അങ്ങ് വെക്കുക, ഒന്ന് തള്ളിക്കൊണ്ട് അങ്ങനെ വെച്ചേക്കുക. അതവിടെ ഇരുന്ന് ഫുൾ ഇങ്ങനെ വാർന്ന് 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 സെറ്റാകും. അപ്പോൾ എന്തായാലും അമ്മ ആറ്റുകാലിൽ പോയി. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തന്നെ കൃഷിയിടങ്ങളെടുത്തത് നല്ല നല്ല വെണ്ടയ്ക്ക മെഴുക്കുരട്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ താണ്ടെ നമ്മുടെ ഫ്ലൈൻ ഡക്കിൻ്റെ മുട്ട വെച്ചൊരു മുട്ടത്തോരൻ, പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ട്, പിന്നെ മീൻകറി വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാളെ നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി, അപ്പം പിന്നെ അച്ചാറുണ്ട്. ഇതൊക്കെയാണ്. ആ ഈ ഒരു സംഭവം കാണിക്കാൻ മറന്നുപോയി, സോറി. അതെ, നല്ല അടിപൊളി മത്തി വറുത്തത്. ഇതൊക്കെയാണ് നമ്മൾ ഉച്ചക്കത്തെ ഇന്നത്തെ ഭക്ഷണം. ഇത്രയാണ്. അമ്മൂമ്മ പിന്നെ ഇതൊക്കെ അരിഞ്ഞു തരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ അമ്മൂമ്മയ്ക്ക് അല്ലാതെ കുക്ക് ചെയ്യുക കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത്. അങ്ങനെ ഇന്നത്തെ ഒരു ഞായറാഴ്ച നല്ല രീതിയിൽ തന്നെ പോയി. നമ്മൾ ചീരയോ കാര്യങ്ങളൊന്നും എടുക്കാത്ത വേറൊന്നും കൊണ്ടല്ല, അമ്മ ആറ്റുകാൽ പൊങ്കാലയിടാൻ പോയേക്കുവാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ നമ്മളെത്ര നോക്കിയാലും അത്ര റെഡി ആകത്തില്ല, അത് അമ്മമാർ തന്നെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഉടനെ തന്നെ നമുക്ക് എല്ലാ ആഴ്ചയും ഇതിൽ നിന്ന് നമുക്ക് വെണ്ട എടുക്കാൻ പറ്റും. ജൈവ രീതിയിലാണ് കൃഷി ചെയ്തേക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടുംകാട്ടം, കോഴിവളം, ചാരം ചാമ്പൽ, അങ്ങനെയുള്ള ഐറ്റംസുകൾ മാത്രമേ നമ്മൾ ഇട്ടുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഇടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഗ്രോത്ത്. വേണമെങ്കിൽ കുറച്ചും കൂടെ കെമിക്കലായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഗ്രോത്ത് കിട്ടും. പക്ഷേ അത് ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നമായിരിക്കും. സ്വന്തം നിങ്ങളുടെ വീട്ടിൽ ഇപ്പം സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഗ്രോ ബാഗിനകത്ത് ടെറസിൻ്റെ മുകളിലോ എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാൻ ഒരു മനസ്സ് മാത്രം മതി. ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കൃഷി, പ്രകൃതി സ്നേഹമോ മൃഗസ്നേഹമോ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.